ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. ദിവ്യവൈദ്യനും ഔഷധവുമായ ഈശോയുടെ സന്നിധിയിൽ രോഗസൗഖ്യത്തിനു വേണ്ടി, രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നാല് വചനങ്ങൾ നൽകുകയാണ്. ഏശയ്യാ പ്രവചനം നാൽപ്പത്തൊന്നാം അധ്യായം പത്താമത്തെ വാക്യം. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. വിശ്വാസത്തോടെ ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ രോഗി രോഗക്കിടക്ക വിട്ട് എഴുന്നേൽക്കും. വൈദ്യശാസ്ത്രത്തിന് പോലും അത്ഭുതമായി തീരുന്ന അവസ്ഥയിലെ സാക്ഷ്യപ്പെടുത്തുവാൻ ദൈവമിടയാകും. യെശയ്യാ നാൽപ്പത്തൊന്ന് പത്ത്. രണ്ടാമത്തെ വചനമാണ് സങ്കീർത്തനം ഇരുപത്തിമൂന്ന് ഒന്ന്. കർത്താവ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാകുകയില്ല. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാകുകയില്ല. അതുകൊണ്ട് മരുന്ന്, വൈദ്യശാസ്ത്രം, ചികിത്സകൾ അസ്തമിച്ചെടുത്ത് മനുഷ്യൻ്റെ പരിധികൾ അവസാനിക്കുന്നിടത്ത് ആരംഭിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് ഒരു ഇടയന് അതിൻ്റെ കുഞ്ഞാടിനെ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എങ്ങോട്ട് കൊണ്ടുപോകണം, എങ്ങനെ നയിക്കണം എന്ന് ജീവൻ കൊടുത്ത് ഇടയൻ കുഞ്ഞാടിനെ നയിക്കുമെന്നാണ് നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ നല്ലിടയനായ യേശു നമ്മളെ പഠിപ്പിച്ചു തന്നത്. അതുകൊണ്ട് കർത്താവിൻ്റെ ജീവൻ കൊണ്ട് കൃപയാൽ നമ്മൾ ഈ വചനം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കണം. രണ്ടാമത്തെ വചനം സങ്കീർത്തനം ഇരുപത്തിമൂന്ന് ഒന്ന്, കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാകില്ല. മൂന്നാമത്തെ വചനം ഇരുപത്തിമൂന്നാം സങ്കീർത്തനം നാലാമത്തെ വാക്യം, മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. ഇപ്പൊ പറയും ഭയം മാത്രമേ ഉള്ളു. അവനവനെ പേടി, എല്ലാറ്റിനെയും പേടി, അവരെ പേടി, ഇവരെ പേടി, മരുന്നിനെ പേടി, ചികിത്സനെ പേടി, ആശുപത്രി കിടക്കുന്നത് പേടി. ഈ പേടികളെല്ലാം കർത്താവ് ദൂരെ അകറ്റും. എൻ്റെ സുവിശേഷ ശുശ്രൂഷ പ്രവർത്തനങ്ങളിൽ പലതവണ രോഗികൾക്ക് വേണ്ടി ആശുപത്രിയിൽ പോയി പ്രാർത്ഥിച്ചതും ഇവിടെ വന്ന് പ്രാർത്ഥിപ്പിച്ചതും വചന ശുശ്രൂഷകളിലുള്ള രോഗശാന്തി ശുശ്രൂഷകളിലും ഫോണിലൂടെ പോലും പ്രാർത്ഥിച്ചപ്പോൾ അത് പറയുന്ന പ്രാർത്ഥിക്കുന്ന ആളുടെ ശക്തിയൊന്നുമല്ല, നമ്മുടെ കർത്താവിൻ്റെ വാഗ്ദാനമാണ്. യേശുനാമത്തിൻ്റെ ശക്തി, തിരുരക്തത്തിൻ്റെ അഭിഷേകം. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ അത്ഭുതകരമായിട്ട് ലൈവായിട്ട് സൗഖ്യപ്പെട്ട അനുഭവമുണ്ട്. രോഗം ഇങ്ങനെ കുറഞ്ഞ് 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 വന്ന് ദിവസം ഒന്നും ചെയ്യാനില്ലെന്നൊക്കെ പറഞ്ഞത് ദിവസങ്ങൾ കൊണ്ട് സൗഖ്യപ്പെട്ടതും ഉടനടി സൗഖ്യപ്പെട്ടതും മുഴകൾ പറ്റിപ്പോയതും ക്യാൻസർ മാറിയതുമായ ക്യാൻസർ രോഗികൾ പോലും ഇനി രക്ഷയില്ലെന്ന് ആശുപത്രി കൈയൊഴിഞ്ഞ അവസ്ഥകൾ അവരൊക്കെ സുഖപ്പെട്ടിരിക്കുന്ന അനേകം സാക്ഷ്യങ്ങളുണ്ട്. അപ്പോൾ നാലാമത്തെ വചനം ഇതാണ്, സങ്കീർത്തനം മുപ്പത്തെട്ട് ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും. കർത്താവേ, എന്നെ കൈവിടരുതേ, എൻ്റെ ദൈവമേ, എന്നിൽ നിന്ന് അകന്നിരിക്കരുതേ, എൻ്റെ രക്ഷകനായ കർത്താവേ, എന്നെ സഹായിക്കാൻ വേഗം വരയണമേ. അപ്പോൾ മറന്നു പോകരുത്. ഏശയ്യാ നാൽപ്പത്തൊന്ന് പത്ത്, ഏശയ്യാ നാൽ ഏശയ്യാ നാൽപ്പത്തൊന്ന് പത്ത്, സങ്കീർത്തനം ഇരുപത്തിമൂന്ന് ഒന്ന്, സങ്കീർത്തനം ഇരുപത്തിമൂന്ന് നാല്, അതുപോലെ സങ്കീർത്തനം മുപ്പത്തെട്ട് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്. കർത്താവേ, എന്നെ കൈവിടരുത്, എൻ്റെ ദൈവമേ, എന്നിൽ നിന്ന് അകന്നിരിക്കരുത്, എൻ്റെ രക്ഷകനായ കർത്താവേ, എന്നെ സഹായിക്കാൻ വേഗം വരണമേ. ഈ വചനം പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് വേഗം ഇടപെടുന്നതായിട്ട്, നമ്മളിൽ സൗഖ്യം സംഭവിക്കുന്നതായിട്ട് വിശ്വസിച്ച് യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഈ നാല് വചനം ഒരു മുപ്പത്തി മൂന്ന് പ്രാവശ്യം വെച്ച് ഒരു മൂന്നാഴ്ച പ്രാർത്ഥിക്ക്, വലിയ അത്ഭുതം നടക്കും. സാക്ഷ്യപ്പെടുത്താൻ തക്ക ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഒക്കെ നോർമലാവും. എൻ്റെ അടുക്കൽ പലരും വചന ശുശ്രൂഷയിൽ പങ്കെടുത്തിട്ട് മൂന്നാഴ്ച ഒന്നുമില്ല, പിറ്റേ ആഴ്ച തന്നെ, അല്ലെങ്കിൽ ശുശ്രൂഷയും കഴിഞ്ഞ് പോയി പിറ്റേ ദിവസം ചിലരൊക്കെ പറയും ഒന്ന് ടെസ്റ്റ് ചെയ്ത് കളയാമെന്ന് കരുതി പോയി ടെസ്റ്റ് ചെയ്തപ്പോൾ നാനൂറും നാനൂറ്റമ്പതൊക്കെ ആയിരുന്ന ഷുഗർ ഒറ്റയടിക്ക് നൂറ്റമ്പതായി കുറഞ്ഞ് കിട്ടി. വീണ്ടും സംശയമാണെന്ന് ഓർത്തിട്ട് മൂന്നാല് ദിവസം കഴിഞ്ഞ് വീണ്ടും ടെസ്റ്റ് ചെയ്തു, അങ്ങനെ നോ നോർമലായി കിട്ടി എന്നൊക്കെ പറഞ്ഞ ഒത്തിരി സാക്ഷ്യങ്ങൾ, അനുഭവങ്ങളുണ്ട്. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള് ഇതെല്ലാം നമ്മുടെ നാഥനും കർത്താവും ഗുരുവും വൈദ്യനും ഔഷധവുമെല്ലാം അവിടുന്ന് മാത്രമാണ്. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ, ഏറ്റെടുത്ത് പ്രാർത്ഥിക്കണം. ഇൻഷുറൻസ് എടുത്താൽ മാറ്റം മാത്രം പോരാ, അത് ക്ലെയിം ചെയ്യണം. അതുപോലെ തന്നെയാണ് വചനം പറഞ്ഞ് അത് ഏറ്റെടുത്ത് നമ്മുടേതായിട്ട് സ്വീകരിച്ച് പ്രാർത്ഥിച്ചാൽ ഈ നാല് വചനങ്ങൾ ഈ പറഞ്ഞ പോലെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സാക്ഷ്യങ്ങൾ, നിങ്ങളുടെ പ്രാർത്ഥനാ നിയമങ്ങൾ കമൻസിൽ അയക്കുക, ഞങ്ങളും പ്രാർത്ഥിക്കുന്നതാണ്. അതുപോലെ ഷെയറും ലൈക്കൊക്കെ ചെയ്യുക. ഇത് കിട്ടാത്ത അനേകരിലേക്ക് ദൈവത്തിൻ്റെ വചനങ്ങൾ കിട്ടട്ടെ. എല്ലാവർക്കും വേണ്ടി നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ദൈവം അത്ഭുതം പ്രവർത്തിക്കും. അത്ഭുതങ്ങളുടെ അതിനാഥനാണ്. അത്ഭുതം പ്രവർത്തിക്കാൻ വേണ്ടി മാത്രമല്ല ഈശോയിൽ വിശ്വസിക്കേണ്ടത്. കർത്താവായ യേശുക്രിസ്തു വിശ്വസിക്കുക, നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അപ്പോസ്തല പ്രവർത്തനം പതിനാറ് മുപ്പത്തൊന്ന്. അത്ഭുതം അതിൻ്റെ വഴിക്ക് വന്നോളും. വചനത്തിൻ്റെ കൂടെയുള്ളത് ആ സൂര്യനിൽ നിന്ന് ചൂടും പ്രകാശവും എല്ലാം വരുന്നത് പോലെ വചനം പറഞ്ഞ് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതം നടന്നിരിക്കും. അപ്പം പറയും, എന്തോരം സ്ഥലത്ത് പോയതാ, ഇനി പോകാത്ത സ്ഥലമൊന്നുമില്ല. അപ്പോഴല്ല, ഇപ്പോഴാണ് അതിൻ്റെ സമയം. ഇന്നൊട്ട് വിശ്വസിച്ച് പ്രാർത്ഥിക്കുക, അത്ഭുതം നടക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രൈസ്.